പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലെത്തും. ചരിത്ര സംഭവമാക്കാനൊരുങ്ങി BJP. SPGയുടെ സുരക്ഷാ വലയത്തിൽ നഗരം. ഇന്നുച്ചയോടെ കൊച്ചിയിലെത്തുന്ന പ്രധാനമന്ത്രി തുടർന്ന് തൃശൂരിലേക്ക് പോകും. തേക്കിൻകാട് മൈതാനം ചുറ്റിയുള്ള റോഡ് ഷോയ്ക്ക് ശേഷം 2 ലക്ഷം വനിതകൾ അണിനിരക്കുന്ന BJP മഹിളാ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കും. റോഡ് ഷോയും പൊതുസമ്മേളനവും ഉൾപ്പെടെയുള്ള പരിപാടികളിലായി 2.5 മണിക്കൂറോളം ചെലവഴിച്ചാകും മടക്കം. പ്രധാനമന്ത്രിയുടെ ക്രിസ്തുമസ് വിരുന്നിൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ പങ്കെടുത്തതിനെ ചൊല്ലിയുള്ള വിവാദം ശക്തമാകുന്നതിനിടെയാണ് മോദി കേരളത്തിലേക്കെത്തുന്നത്. കേന്ദ്രമന്ത്രിമാരും ദേശീയ നേതാക്കളും പങ്കെടുക്കുന്ന പരിപാടിയിൽ സുരേഷ് ഗോപിയും ഉണ്ടാകും. സുരേഷ് ഗോപിയെ BJPയുടെ തൃശൂർ പാർലമെന്റ് സ്ഥാനാർത്ഥിയായി പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്നും സൂചന. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ റോഡ് ഷോയാണ് തൃശൂരിലേത്.